കഴിഞ്ഞ ദിവസം ഒരു മോഡലിനെ പോലെയൊക്കെ സുന്ദരിയായിട്ടുള്ളൊരു മോളും അമ്മയും വന്നു കേട്ടോ. എന്നിട്ട് അവൾ എന്നോട് പറഞ്ഞു, ഡോക്ടറെ എനിക്കെൻ്റെ നീളമൊന്ന് കുറക്കണം, എന്താ ചെയ്യാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്താ പ്രശ്നം നിൻ്റെ നീളം കണ്ടിട്ട്? എനിക്ക് നിന്നെ കണ്ടപ്പോൾ തന്നെ ഒരു മോഡലിനെ പോലെ തോന്നിയത്, പുതിയ ഐശ്വര്യ റായി ആയിട്ടാണ് തോന്നിയതെന്ന് പറഞ്ഞു. പക്ഷേ ഡോക്ടറെ, എന്നെ എല്ലാവരും കളിയാക്കാണ്, എൻ്റെ കൂട്ടുകാരികളൊക്കെ എന്നെ കളിയാക്കാണ്, എൻ്റെ നീളം കണ്ട് എന്നെ കളിയാക്കാണ് ഡോക്ടറെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിൻ്റെ നീളം കണ്ട് നിന്നെ കളിയാക്കേ, നിൻ്റെ അത്ര നീളമില്ലാത്തതുകൊണ്ട് അവരെ നിന്നെ കളിയാക്കുന്നത്. അവരുള്ളിൽ ആഗ്രഹിക്കുന്നുണ്ടാവും മെലിഞ്ഞ് നിന്നെപ്പോലെ ആവാൻ വേണ്ടി. പലപ്പോഴും ഒരു മനുഷ്യൻ മറ്റൊരാളെ കളിയാക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, കളിയാക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഉള്ളിലെ ഇൻസെക്യൂരിറ്റീസ്, അവർക്കുള്ളിൽ സ്വന്തത്തോടുള്ള ഇഷ്ടമില്ലായ്മയിൽ നിന്ന് വരുന്ന ഒരു വികാരമാണ്. അത് പുറത്ത് എക്സ്പ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ പെൺകുട്ടിക്ക് നല്ല ഗ്ലാമറുണ്ട്, നല്ല നീളമുണ്ട്, ഇനിയും അവൾ നീളം കൂടും, ഒരു മോഡലൊക്കെ ആവാനുള്ള എല്ലാ പൊട്ടൻഷ്യാലിറ്റിയും ആ പെൺകുട്ടിക്കുണ്ട്. അത്രയും പൊട്ടൻഷ്യാലിറ്റിയുള്ള ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഇവരിങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ്? എന്നിട്ട് ആ കുട്ടിയുടെ ഉറക്കം കളയും. ഒരിക്കലും മറ്റു വ്യക്തികൾ പറയുന്ന വാക്കുകളെ നമ്മൾ വ്യക്തിപരമായി എടുക്കാൻ പാടില്ല. ആ പെൺകുട്ടിയോട് ഞാൻ പറഞ്ഞു, നീ ഇനിയിപ്പം നീളം കുറയണമെന്ന് ആഗ്രഹിക്കുകയാണ്, അത് സാധ്യമാണോ? It's not possible. നീ 15 വയസ്സാണ്, ഇനിയും നിനക്ക് നീളം കൂടും. It's not possible. നമുക്ക് മാറ്റാൻ പറ്റാത്ത കാര്യങ്ങൾ ആലോചിച്ച് നമ്മൾ ബേജാറായിട്ട് കാര്യമില്ല, അത് മാറ്റാൻ പറ്റൂല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു അമ്മ വന്നു. ആ അമ്മയുടെ പ്രശ്നം എന്താണ്? ആ അമ്മയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ, ആ അമ്മയുടെ മകൻ മരിച്ചുപോയി, ഒരു പട്ടാളക്കാരനായിരുന്നു. പലപ്പോഴായിട്ട് എന്തെങ്കിലുമൊക്കെ എവൻസ് വരുമ്പോൾ, അമ്പലത്തിലെ ഉത്സവം വരുമ്പോൾ, മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മകൻ്റെ സാന്നിധ്യം ഇവിടെ ഫീൽ ചെയ്യും. എൻ്റെ മകൻ ഇവിടെ ഇല്ലല്ലോ എന്ന് തോന്നലുണ്ടാവുകയും അത് മാനസിക അസ്വസ്ഥതയായി വരും. ആ മകൻ മരിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ പെൺകുട്ടിക്ക് നീളം കുറക്കാൻ പറ്റില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കളർ മാറ്റാൻ പറ്റില്ല, നമുക്ക് അതൊന്നും മാറ്റാൻ പറ്റില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ എന്ത് ചെയ്യണം? അത് നമുക്ക് മാറ്റാൻ പറ്റാത്തതായതുകൊണ്ട് നമ്മൾ ഒറ്റ ക്രോസ് ഇടുക, അതിനെ നമ്മൾ അഡ്വാൻറ്റേജ് ആക്കി മാറ്റണം. ഇപ്പം ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു, നിനക്ക് നീളമുണ്ട്, നിൻ്റെ നീളം എത്താൻ ആർക്കും പറ്റില്ല. ഈ നീളത്തിന് നിനക്കൊരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. നിനക്ക് നല്ലൊരു ബാസ്ക്കറ്റ് ബോൾ പ്ലെയർ ആവാം, നല്ലൊരു മോഡലാവാം, വേണമെങ്കിൽ വലിയൊരു സിനിമാ നടിയാവാം. ഇത് നിൻ്റെ പ്ലസ് പോയിൻ്റാണ്. നിനക്ക് മാത്രം കിട്ടിയ, നിനക്ക് മാത്രം ഈശ്വരൻ തന്നെ വരദാനമാണ്. ഇതിനെങ്ങനെ ഉപയോഗപ്പെടുത്താൻ നോക്കണം. പലപ്പോഴും നമ്മളെ മറ്റുള്ളവർ പരിഹസിക്കുന്ന പല കാര്യങ്ങളും നമ്മളെന്താ ചെയ്യേണ്ടത്? ഇത് നമ്മുടെ യുണീക്ക്നെസ്സാണ്. ഈ യുണീക്ക്നെസ് മറ്റുള്ളവരുടെ വാക്കുകളോ പ്രവൃത്തി കൊണ്ടോ ഇല്ലാതാവേണ്ടതല്ല. ചിലപ്പോൾ എൻ്റെ പോസ്റ്റിൻ്റെ താഴേക്ക് എത്രയോ സഹോദരങ്ങൾ പല നെഗറ്റീവ് കമൻറ്റ്സ് ഇടുമ്പം ആദ്യാദ്യമൊക്കെ എനിക്കിത് വിഷമം ഉണ്ടാക്കായിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് സഹതാപ തോന്നുക.
ഇത്ര ഇൻസെക്യൂരിറ്റീസ് കൊണ്ടായിരിക്കും ഇവർ ഈ പറയുന്നത്. ഈ സഹതാപം തോന്നുമ്പോഴും നമുക്ക് മാറ്റാൻ പറ്റുന്ന മേഖലകളിൽ ഇതൊരു ഫീഡ്ബാക്ക് ആയിട്ട് എടുക്കണം. ഒരിക്കലും അതിനെ നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ മനസ്സിൻ്റെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് എടുക്കരുത്. ഈ ഫീഡ്ബാക്ക് ഒക്കെ എടുത്തിട്ട് നമ്മളതിൽ പരിവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി നോക്കണം. അല്ലാതെ അവരെ നഖശികാന്ത് അവരെ ഇൻസെക്യൂരിറ്റി കൊണ്ട് എന്നാന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കരുത്. നമ്മൾ ഗുണകാംക്ഷികളായിട്ട് നമ്മൾ കാണണം. എന്നാൽ അവർ നിങ്ങളെ പരിഹസിക്കുകയാണെങ്കിൽ, വ്യക്തിപരമായിട്ടൊക്കെ പരിഹസിക്കുകയാണെങ്കിൽ അതിന് ഇൻസെക്യൂരിറ്റി. അപ്പോൾ എനിക്ക് എൻ്റെ കൈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി പോകുന്നൊരു പ്രശ്നമുണ്ട്. അതെനിക്ക് ജനറ്റിക്കായിട്ട് കിട്ടിയതാണ്. ചില ആൾക്കാരൊക്കെ എൻ്റെ അത് നോക്കിയിട്ട് ഇത് പരിഹസിക്കാറുണ്ട്. പക്ഷേ എനിക്കത് പരിഹാസമായിട്ട് തോന്നാറില്ല. എന്തുകൊണ്ടാണ്? എൻ്റെ വല്യപ്പാക്കും ഈ ഒരു ശീലം ഉണ്ടായിരുന്നു. എൻ്റെ വല്യപ്പാക്കും ഒരു ശീലം ഉണ്ടായിരുന്നു. എൻ്റെ വല്യപ്പ ഞാൻ ഏറ്റവും ആദരിക്കുന്നൊരു വ്യക്തിയും ബഹുമാനിക്കുന്നൊരു വ്യക്തിയും ആയതുകൊണ്ട് ഇതിനെ ഞാൻ എൻ്റെ വല്യപ്പായുടെ ജീൻ എന്നിലെത്തിയല്ലോ എന്ന് വിശ്വാസത്തോടെ മുന്നോട്ട് വന്നു. എനിക്കതിപ്പോഴും ഒരു അഭിമാനത്തോടെ ഞാൻ കാണാറുള്ളത്, മറ്റുള്ളവരതിനെ പരിഹസിക്കുമെങ്കിലും. ഓക്കെ, അപ്പം ഇതുപോലെയാണ് നമ്മൾ മാറ്റാൻ പറ്റാത്ത മേഖലകളിൽ നമ്മൾ മാറ്റാൻ ശ്രമിക്കരുത്. മാറ്റാൻ പറ്റുന്ന മേഖലകളിൽ നമ്മളതൊരു ഫീഡ്ബാക്ക് ആയിട്ട് എടുത്തിട്ട് അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ വേണ്ടി നോക്കുക. പലപ്പോഴും അതിങ്ങനെയൊക്കെ ഒരുപാട് ഫീഡ്ബാക്കുകൾ നമ്മൾ വിമർശകർ നമ്മൾ ഉണ്ടാക്കി ചെയ്യാം. ഓക്കെ, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. Okay, bye.